സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് ദേശീയ പതാക ഉയർത്തിയ ഇരുമ്പിന്റെ കൊടിമരം ഊരിയെടുക്കുന്നതിനിടെ വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റ് മരിച്ച യുവ വൈദികൻ ഫാദർ മാത്യു കുടിലിലിന്റെ സംസ്കാര ശുശ്രൂഷകൾ നാളെ. കരുവഞ്ചാലിലെ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന അച്ഛന്റെ മൃതശരീരം നാളെ രാവിലെ 7-ന് എടൂരെ കുടുംബ വീട്ടിൽ എത്തിക്കും. പിന്നീട് 8 മുതൽ എടൂർ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ പൊതുദർശനത്തിന് വയ്ക്കും. 10-ന് മൃതസംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കും. തലശ്ശേരി അതിരൂപതയെ തീവ്ര ദുഃഖത്തിലാഴ്ത്തിയ വേർപാടിൽ പ്രിയപ്പെട്ട ഷിൻസച്ചന്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കാമെന്ന് തലശ്ശേരി അതിരൂപത വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു. തലശ്ശേരി അതിരൂപതയിലെ കാസർഗോഡ് മുള്ളേരിയ ഇൻഫന്റ് ജീസസ് പള്ളി വികാരിയായിരുന്ന ഫാദർ മാത്യു കുടിലിൽ എന്ന ഷിൻസച്ചൻ വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് ഷോക്കേറ്റ് മരിച്ചത്. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഉയർത്തിയ പതാക അഴിച്ചുമാറ്റുന്നതിനിടെയായിരുന്നു നാടിനെ ദുഃഖത്തിലാഴ്ത്തിയ ദുരന്തം. ദേശീയ പതാക കൊടിമരത്തിൽ കുരുങ്ങിയതിനെ തുടർന്ന് കൊടിമരം ഊരിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ കൊടിമരത്തിന്റെ ഇരുമ്പ് ദണ്ഡ് മുകളിലെ വൈദ്യുതി ലൈനിൽ തട്ടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന അസിസ്റ്റന്റ് വികാരി സെബിൻ ജോസഫും ഷോക്കേറ്റ് ദൂരേക്ക് തെറിച്ചു വീണു. ഫാദർ മാത്യു കുടിലിനെ മുള്ളേരിയ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 2020 ഡിസംബർ 28-ന് പൗരോഹിത്യം സ്വീകരിച്ച മാത്യു അച്ഛൻ 1.5 വർഷം മുൻപാണ് ഇവിടെ വികാരിയായി ചുമതലയേറ്റത്. കുടിയാൻമല, നെല്ലിക്കാമ്പൊയിൽ, ചെമ്പന്തൊട്ടി എന്നിവിടങ്ങളിൽ അസിസ്റ്റന്റ് വികാരിയായി പ്രവർത്തിച്ചിരുന്നു. കർണാടക പുത്തൂർ സെന്റ് ഫിലോമിന കോളേജിൽ MSW വിദ്യാർത്ഥിയായിരുന്നു.